എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഒരിക്കൽ കൂടി ഹെവൻലി മെലോഡീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മോടൊപ്പമായിരിക്കുക ഒത്തിരി സംഗീതം ഉള്ളിലുള്ള ഒരു കുഞ്ഞ് വലിയ അച്ഛനാണ് പ്രിയപ്പെട്ട ലിൻഡോ കാട്ടുപറമ്പിൽ അച്ഛൻ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അച്ഛൻ്റെ വീട്ടിലെ വിശേഷങ്ങളും അതുപോലെ സെമിനാരിലെ വിശേഷങ്ങളൊക്കെ ഒത്തിരി കേട്ടു. അച്ഛൻ്റെ മനോഹരമായ പാട്ടുകളൊക്കെ കേട്ടു. ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ലിൻഡോ അച്ഛ ഹെവൻലി മെലോഡീസിൻ്റെ ഷാലോമിൻ്റെ ഈ എപ്പിസോഡിലേക്ക്, ഈ ഫ്ലോറിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ അച്ഛനെ സ്വാഗതം ചെയ്യുകയാണ്.
Thank you sir, thank you.
സുഖമായിരിക്കുന്നല്ലേ അച്ഛാ?
സുഖം, കുഴപ്പമില്ല, നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അച്ഛനിപ്പം വികാരിയായിരിക്കുന്ന പള്ളി നെടുവന്നൂർ പള്ളി, എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള.
നെടുവന്നൂർ പള്ളി, നെടുവന്നൂർ സെൻറ്റ് മേരീസ് എയർപോർട്ടിന് തൊട്ടടുത്തുള്ള ഇടവക.
എത്ര കുടുംബങ്ങളാണ്? 400.
അവിടെ 394 വീട്, ഏകദേശം ഒരു 400ഓളം വീടുകളുണ്ട്.
അപ്പോൾ അത് ഈ തിരുഹൃദയ മാസം മുഴുവനായിട്ട് വെഞ്ചരിക്കാൻ പറ്റുമോ?
തിരുഹൃദയ മാസം മിക്കവാറും കൊണ്ട് ഒന്ന് വൈകിയാണ് തുടങ്ങിയത്, ഒരു പകുതിയായപ്പോഴേക്കാണ് തുടങ്ങിയത്. പിന്നെ ഞാനും കൂടെ ഒരു ഡീക്കനുണ്ട്, ഡയക്കണേറ്റ് മിനിസ്ട്രി എന്ന്. ഞങ്ങൾ ഒരുമിച്ച് പോയി. വളരെ ഫാസ്റ്റായിട്ടാണ് 3 ആഴ്ച കൊണ്ട് ഒരു 400ഓളം വീടുകൾ നമ്മൾ ബ്ലെസ് ചെയ്തു.
പ്രത്യേകിച്ച് ഈ കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടിൽ ഉണ്ടെങ്കിലല്ലേ.
അതെ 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 അതെ
നമുക്ക് അങ്ങനെയാണെങ്കിൽ അച്ഛാ ഇത്തിരി ഹൃദയത്തിൻ്റെ ഒരു ഗാനം അല്ലേ പാടിക്കൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ആരംഭിക്കാം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയായി പൊതിയണേ. വീഴാതെ നീ എന്നും കാക്കണേ, തിരുഹൃദയ ജ്വാലയായി പൊതിയണേ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ.
സത്യവും നീതിയും പോകുമിടങ്ങളിൽ പാകിടാൻ, സ്നേഹവും ശാന്തിയും നൂറുമേനി കൊയ്തിടാൻ, ഹൃദയരൂപാ കനിയണേ നിൻ ഹൃദയഭാവമതേകണേ, ഹൃദയരൂപാ കനിയണേ നിൻ ഹൃദയഭാവമതേകണേ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. വെയിലെഴും വഴികളിൽ തണലിടങ്ങളാകുവാൻ കേഴുമേ ജീവനിൽ കാവലായി തീർന്നിടാൻ, ഹൃദയരൂപാ കനിയണേ നിൻ ഹൃദയഭാവമതേകണേ, ഹൃദയരൂപാ കനിയണേ നിൻ ഹൃദയഭാവമതേകണേ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ. തിരുഹൃദയമേ നിന്റെ തണലിലായി എന്നും വളരുമേ പൈതങ്ങളെ.
ലിൻറ്റോ അച്ഛാ, വളരെ വളരെ സുന്ദരമായിട്ട്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത തിരുഹൃദയത്തിനായിട്ട് പ്രത്യേകമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്ന രൂപതയാണ്. പക്ഷെ ആ രൂപതയുടെ അന്തം പോലുള്ളൊരു സോങ്ങാണ് ഇപ്പം അല്ലേ? വളരെ സുന്ദരമായിട്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ വരികൾ ശ്രീനി, നമ്മുടെ എൻ്റെ ജാക്സൺ അച്ഛനാണ്.
ആ ശ്രീനി
എനിക്ക് ഒത്തിരി മനോഹരമായ സംഗീതം നൽകിയിട്ടുള്ള ഇപ്പം അച്ഛനിപ്പോൾ വിയന്നയിലല്ലേ
ജാക്സൺ അച്ചപ്പ് VNAയിലെ മ്യൂസിക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
മ്യൂസിക് പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ? വളരെ പിയാനോയൊക്കെ നല്ല രസമായിട്ടൊക്കെ ചെയ്യുന്നു അച്ഛാ.
അതെ അതെ, മനോഹരമായിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന ആളാണ്.
അത് സുന്ദരമായിട്ട് പാടി കേട്ടോ അച്ഛൻ. എനിക്ക് ഇപ്പോൾ നമ്മുടെ എറണാകുളം അങ്കമാലി രൂപതയിൽ എനിക്ക് തോന്നുന്നത് ഒരുമിച്ച് വൈദികർ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ വൈദികർ ഒരുമിച്ചുള്ള ഒരു ബാൻഡ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് ടോൾ മ്യൂസിക് ബാൻഡ് അല്ലേ? ഒരു അക്കപ്പല്ലേ?
ശരിക്കിനും 12 ബാൻഡ് വന്നത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ്. ശരിക്കും ഞാനും ജാക്സൺ അച്ഛനും ബസ്ലിക്കയിലെ അസിസ്റ്റൻസ് ആയിരുന്നു.
ബാച്ചുകാരാണോ നിങ്ങളെ?
അല്ല അല്ല അല്ല, ജാക്സൺ അച്ഛൻ്റെ ജൂനിയറാണ്. അപ്പോൾ ഞങ്ങളവിടെ അസിസ്റ്റൻസ് ആയിരുന്ന സമയത്ത് ഞങ്ങൾ പല മ്യൂസിക് പരിപാടികളൊക്കെ ഇങ്ങനെ ചെയ്യും. അപ്പോൾ അന്ന് ഞങ്ങൾക്ക് രൂപതയിൽ അച്ഛന്മാരുടെ ഓൺഗോയിങ് ഫോർമേഷൻ്റെ ഭാഗമായിട്ടേ, അതിൻ്റെ ഇപ്പോഴത്തെ പേര് അത്ര ചേരാത്തതാണ്, എന്നാലും അന്ന് ഞങ്ങൾ നല്ലൊരു കോൺസെപ്റ്റിൽ ലിവിങ് ടുഗെദർ എന്ന് പറഞ്ഞ് നല്ലൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ഓ
ഇപ്പോൾ ഈ കാലത്ത് ലിവിങ് ടുഗെദർ വേറെ വഴിക്കാണ്.
അതെ,
അപ്പോൾ ഞങ്ങളന്ന് നല്ല രസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 1-2 ദിവസമുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഈവനിങ് സെഷൻസ് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആക്കാനായിട്ട് അന്ന് ഞാനും ജാക്സൺ അച്ഛനും പിന്നെ നമ്മുടെ ജെയിംസ് തൊട്ടിയിലച്ഛൻ, മെൽവിൻ ചിറ്റിലപ്പള്ളി അച്ഛൻ, മരിച്ചുപോയ നമ്മുടെ ചെറിയ അച്ഛൻ, പിന്നെ ജെറിൻ പാലത്തിങ്കലച്ഛൻ, ഞങ്ങൾ ആദ്യം ഒരു രസകരമായിട്ടൊരു ഈവനിങ് സെഷൻസ് കുറച്ച് മെഡ്ലി പോലെ ഒരു നമ്മുടെ രൂപതയിലെ വൈദികർക്ക് ട്രിബ്യൂട്ട് കൊടുത്തുകൊണ്ട് ഒത്തിരി മ്യൂസീഷ്യൻസുള്ള, മ്യൂസിക് കമ്പോസേഴ്സുള്ള, ലിറിസിസ്റ്റുകളുള്ള ഒരു രൂപതയാണ് നമ്മുടെ എറണാകുളം രൂപത.
അത് അത്ഭുതത്തോടെ പറയണം കേട്ടോ. ഒത്തിരി നന്നായിട്ട് പാട്ട് പാടുന്നവർ, ഇൻസ്ട്രുമെൻ്റ് കൈകാര്യം ചെയ്യുന്നവർ.
തീർച്ചയായിട്ടും തദേവൂസ് അച്ഛൻ, അതന്നെ തദേവൂസ് അച്ഛൻ കുറേ ലെജൻഡറീസ് ഉണ്ട്. തദേവൂസ് അച്ഛനും അതുപോലെ നമ്മുടെ ബിനോജ് മുളവരിക്കലച്ഛൻ, അതെ ബിനോജ് മുളവരിക്കലച്ഛൻ.
എൻ്റെ ബാച്ചുകാരനാ. എനിക്ക് തോന്നുന്നത് ആ ഏറ്റവും ഒരുമിച്ച് വന്നത് എനിക്ക് തോന്നുന്നത് ഒരുമിച്ചുള്ള വർക്കുകളിൽ ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമുക്കങ്ങനെയാണെങ്കിൽ അടുത്തൊരു പാട്ടിലേക്ക് പോയിട്ട് അച്ഛൻ്റെ മ്യൂസിക് മിനിസ്ട്രി പഠനത്തെ പറ്റി നമുക്ക് അതിന് ശേഷം നമുക്ക് കേൾക്കാം.
അപ്പം തീർച്ചയായിട്ടും ഒരു ആരാധനയുടെ ഒരു ഗാനം തന്നെ ആവട്ടെ എന്ന് എനിക്ക് തോന്നുന്നു.
ഓ, നമുക്കന്നാൽ അത് കേട്ടിട്ട് കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരാം.
ഓക്കെ,
ഓക്കെ.
തീർച്ചയായിട്ടും. എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ, എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ, എല്ലാം മറന്നു സ്തുതി പാടുന്നു, നിന്നിൽ അലിയാൻ മിഴിനീരോടെ. ആരാധന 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 ആരാധന. എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ എല്ലാം മറന്നു സ്തുതി പാടുന്നു, നിന്നിൽ അലിയാൻ മിഴിനീരോടെ. ആരാധന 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 ആരാധന. നിന്നാമം ഉരുവിടുവാൻ, നിൻ ഗീതം ആലപിക്കാൻ, നിന്നാമം ഉരുവിടുവാൻ, നിൻ ഗീതം ആലപിക്കാൻ. എന്നാവിനെ ഒരുക്കിയിടുന്നു, തിരുപ്പാതെ വണങ്ങിയിടുന്നു. എന്നാവിനെ ഒരുക്കിയിടുന്നു, തിരുപ്പാതെ വണങ്ങിയിടുന്നു. എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ എല്ലാം മറന്നു സ്തുതി പാടുന്നു, നിന്നിൽ അലിയാൻ മിഴിനീരോടെ. ആരാധന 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 ആരാധന. നിൻ മാംസം ഭോജനമായി, നിൻ രക്തം പാനീയമായി, നിൻ മാംസം ഭോജനമായി, നിൻ രക്തം പാനീയമായി, നിന്നിലായി ലയിക്കും എൻ ജീവിതം തിരുമുൻപിൽ സമർപ്പിക്കുന്നു. നിന്നിലായി ലയിക്കും എൻ ജീവിതം തിരുമുൻപിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഈശോ സ്നേഹമായി എന്നിലേക്കെഴുന്നള്ളുമ്പോൾ എല്ലാം മറന്നു സ്തുതി പാടുന്നു. നിന്നിൽ അലിയാൻ മിഴിനീരോടെ. ആരാധന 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 ആരാധന.
ലിൻഡോച്ചാ, മനോഹരമായിട്ട് അച്ഛൻ പാടി. ഇത് വിൽസൺ ബ്രഹ്മം പാടിയ പാട്ടാണല്ലേ?
വിൽസൺ ബ്രഹ്മം പാടിയ പാട്ടാ.
അച്ഛൻ നല്ല രസമായിട്ട് നല്ല ഫീലായിട്ട് പാടിയിട്ടുണ്ട്. അച്ഛൻ സംഗീത പഠനമൊക്കെ നമ്മളതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ പഠിക്കാൻ പോയ കാര്യങ്ങളെ പറ്റിയൊക്കെ.
ഞാൻ ഇതിനിടയ്ക്ക്
ആ
2016 ഞാനൊന്ന് മ്യൂസിക് പഠിക്കാൻ പോയിരുന്നു. പോയ സമയത്ത് കർണാട്ടിക്കല്ല പഠിക്കാൻ പോയത്, ഹിന്ദുസ്ഥാനിയാണ് പോയത്.
വാവ്.
ഹിന്ദുസ്ഥാനി എനിക്ക് പോയത് അലഹബാദിലാണ്.
എവിടെയായിരുന്നു? ആ
അന്ന് എൻ്റെ സെമിനാറിൽ എൻ്റെ സ്പിരിച്വൽ ഡയറക്ടറായിരുന്ന ജോസ് തച്ചിലച്ചൻ, അച്ഛൻ ബനാറസിൽ പഠിച്ചതാണ്.
ഓ
ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇന്ത്യൻ ഫിലോസഫിയിൽ ഗോൾഡ് മെഡലോടെ പാസ്സായതാണ്. അപ്പം അച്ഛന് നോർത്ത് ഇന്ത്യൻ കൾച്ചറും അവരുടെ ഭജൻ സിസ്റ്റവും പുള്ളി പറഞ്ഞോട് പറഞ്ഞു, നീ ഒന്ന് പഠിച്ചിരിക്കണം, നല്ലതാണ്.
ഓ ശരി.
അതുപോലെ തന്നെ ജാക്സൺ അച്ഛനും എന്നെ ഒന്ന് പറഞ്ഞു, ജാക്സൺ പറഞ്ഞു ഒന്ന് കർണാട്ടിക് വിട്ട് ഹിന്ദുസ്ഥാനി ഒന്ന് മാറി നോക്കാൻ. ആ സ്റ്റൈല് നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാലും ഞാനവിടെ പോയി വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണ്. ആദ്യകാലങ്ങളൊന്നും മനസ്സിലാവുന്നുണ്ടായില്ല, അവരുടെ ഭാഷയും മനസ്സിലാവുന്നില്ല. എന്നെ പഠിപ്പിച്ച ഭൂരിഭാഗം ടീച്ചേഴ്സൊക്കെ ബംഗാളീസായിരുന്നു. അപ്പോൾ പക്ഷേ പതുക്കെ എന്നെ ആദ്യം എൻ്റെ ഗുരുവായിരുന്ന അർച്ചന മാം, അർച്ചന ദാസ് ബംഗാളിയാണ്, പുള്ളിക്കാരത്തിയാണ് പതുക്കെ ഒന്ന് എന്നെ ഒന്ന് പിക്ക് ചെയ്തെടുത്തത്.
ഉവ്വ.
പോകുന്ന സമയത്ത് ഒരു 10, 33, 34 വയസ്സുണ്ട്. കുറേയൊക്കെ നമ്മുടെ വോയിസ് സെറ്റായിരിക്കുന്ന ഒരു സമയമാണ്. എന്നാലും ടീച്ചർ എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തു. ഞാൻ പറ്റാണ്ട് തിരിച്ചു പോകണമെന്ന് വിചാരിച്ച സമയത്ത് ടീച്ചറാണ് എന്നെ ഒന്ന് എന്നെ ചേർത്ത് പിടിച്ചത്.
എത്ര വർഷമായിരുന്നു അത്?
അതൊരു ട്രഡീഷണൽ ഡിഗ്രിയാണ്, 6 വർഷത്തെ കോഴ്സാണത്. ട്രഡീഷണൽ ഡിഗ്രി എന്ന് പറഞ്ഞാൽ പ്രഭാകർ എന്ന് പറയും. ഞാനതൊരു 4 വർഷം കൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. പിന്നെ ഒരു വർഷം കോവിഡ് വലിച്ചു നീട്ടി.
ഉവ്വ.
അവസാനത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിഗ്രി ഇയേഴ്സ് രണ്ടും കോവിഡ് കൊണ്ടുപോയി.
ആ.
അപ്പോൾ അത് വലിയൊരു നഷ്ടമായിട്ട് കണക്കാക്കുന്നത്. പക്ഷേ അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു സംസ്കാരം, കൾച്ചറ്, ഭാഷയൊന്നും ഒത്തിരി പഠിക്കാനായിട്ട് പറ്റിയില്ലേ. പക്ഷേ ശരിക്കും ഭാഷ പഠിക്കണമായിരുന്നു, കുറച്ചും കൂടെ ഡെപ്തിൽ പഠിക്കണമായിരുന്നു.
ഈ ഹിന്ദുസ്ഥാനി പഠിക്കുമ്പോൾ
ഭാഷയ്ക്കും മ്യൂസിക്കിനൊക്കെ വളരെ അടുത്ത ബന്ധമുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ മ്യൂസിക് പഠിക്കാനായിട്ട് ഇടവന്നത്.
ശരിക്കും അച്ഛൻ മ്യൂസിക് കമ്പോസ് ചെയ്യുന്നത് അതിനുശേഷം വന്നിട്ടല്ലേ? അതിനു മുമ്പ്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അവിടെ ആയിരുന്ന സമയത്തൊക്കെ മ്യൂസിക് കോമ്പോസിഷൻസ് ഉണ്ടായിരുന്നു, കമ്പോസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ, ഭജന എന്തെങ്കിലും ഇറക്കിയിട്ടുണ്ടോ അച്ഛാ?
ഞാൻ അവിടെ വെച്ച് ഹിന്ദിയിൽ അവർക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ ഉദാഹരണം അവിടെ തൊട്ടടുത്തൊരു റീജിയണൽ തിയോളഗേറ്റൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ സെൻറ്റിനറോടനുബന്ധിച്ച് അവിടെ സെമിനാരി ആന്തം ഫോം ചെയ്തപ്പോൾ അന്ന് ഞാനത് കമ്പോസ് ചെയ്ത്.
ഓർക്കുന്നോ അതിൻ്റെ വരികളും ട്യൂണും?
വരികളൊക്കെ ഒരു പെട്ടെന്ന് കിട്ടുന്നില്ല എന്തായാലും.
പെട്ടെന്ന് കിട്ടുന്നില്ലല്ലേ? ഓക്കെ. ഉവ്വ
പക്ഷേ ഞാനത് കമ്പോസ് ചെയ്ത് അത് ഞാൻ വെക്കേഷൻ ഹോളിഡേയ്സിന് വീട്ടിൽ പോകുന്നതിൻ്റെ തലേ ദിവസമാണത് പറയുന്നത്. എന്നിട്ട് പെട്ടെന്ന് അച്ഛൻ ഇങ്ങനെ ലിറിക്സ് പറഞ്ഞ് കോണ്ടാക്സ്റ്റൊക്കെ പറഞ്ഞ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കമ്പോസ് ചെയ്ത് കൊടുത്തൊരു സാധനമാണ്.
ഉവ്വ.
റെക്കോർഡിങ്ങൊന്നും ഞാനല്ല ചെയ്ത്, ഞാൻ കൂടെ ഉണ്ടായിരുന്നില്ല, അവർ തന്നെ റെക്കോർഡ് ചെയ്ത്. പക്ഷേ തിരിച്ച് വന്നപ്പോഴേക്കും അത് എല്ലാം പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ വെച്ച് വേറെയും ചില സ്കൂളുകൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് പരിചയമുള്ള സിസ്റ്റേഴ്സിൻ്റെയൊക്കെ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് ഞാൻ ചില കോഴ്സിൻ്റെ ഭാഗമായിട്ടേ ഞാൻ തന്നെ അവരുടെ പഴയ ആൾക്കാരെല്ലാം മറന്നുപോയ ചില പാട്ടുകൾ, ആ ലിറിക്സ് ആരെഴുതിയിരുന്നു, ആര് കമ്പോസ് ചെയ്യുന്നു, അതിൻ്റെ ട്യൂൺ എന്താണെന്ന് പോലും ഇപ്പോഴും പലർക്കും അറിയാൻ പാടില്ല ചില സാധനങ്ങളെടുത്ത് ഞാൻ എൻ്റെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ തന്നെ ഇരുന്ന് ഇങ്ങനെ കമ്പോസ് ചെയ്ത് ഇങ്ങനെ കുറേ സാധനങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആൽബമാക്കി അത് ഒരു ഇല്ല, പക്ഷെ കയ്യിലുണ്ട് മെറ്റീരിയൽ അല്ലേ?
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
എല്ലാം ഉണ്ട്.
ആ സംഭവമുണ്ട്.
ശരിക്കും അതിനുശേഷം പള്ളി വന്നിട്ട് പിന്നെ പള്ളി വികാരിയായിട്ടുള്ള തിരക്കുകളായി പോയല്ലേ?
ഞാൻ അവിടെ വെച്ചാണ് ആദ്യത്തെ ആൽബം അൾത്താരയിലെ തിരുനാളെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം കഴിഞ്ഞ എപ്പിസോഡിൽ പാടിയ പാട്ട്.
ഓ, ആദ്യം പാടി കഴിഞ്ഞ എപ്പിസോഡ് നല്ല പാട്ടാണ്.
പിന്നീട് ഞാൻ അവിടെ ചെയ്ത
അതിൽ മൃദംഗമൊക്കെയാണല്ലേ? ഒരു നല്ല രസമായിട്ടുണ്ട് അത്.
മൃദംഗം, തബല, തീർച്ചയായിട്ടും അത് ആദ്യത്തെ ഒരു വർക്കായതുകൊണ്ട് അതിൻ്റെ ഓരോ ഇൻസ്ട്രുമെൻറ്റ് ഡെന്നി ഡെൻസിൽ ഫെർണാണ്ടസ് ഡെന്നിയാണ് ചെയ്തത്.
ആ, ഡെനി ഡെന്നിസൺ മിടുക്കന.
മനോഹരമായിട്ട് ഡെന്നി ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഓരോ സാധനവും ഞാൻ ഇന്നതാണ് എൻ്റെ ഐഡിയ, ഇന്ന ഇന്നാണ് കൃത്യം കൃത്യം ഡെന്നിയോട് പറയായിരുന്നു. ആദ്യം ഒരു ചെയ്തതുകൊണ്ട്.
നല്ല കഴിവുള്ളൊരു ചെറുപ്പക്കാരൻ.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നീട് ഇതുപോലെ ഒരെണ്ണം ചെയ്തു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ഹിന്ദി സംസാരിക്കുന്ന, ഹിന്ദി സ്പീക്കിംഗ് ആയിട്ടുള്ള ആ ഒരു കൾച്ചറിൽ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഗസൽ പോലുള്ള ചില വിഭാഗങ്ങളുണ്ടല്ലോ, വളരെ മനോഹരമായിട്ട് മലയാളിക്ക് പോലും എപ്പോഴും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എൻജോയ് ചെയ്യുന്നൊരു ഫോമാണ് ഗസൽ ഫോം.
ഗസൽ.
അതിൻ്റെ ചുവട് പിടിച്ചിട്ട് ഗസലൊക്കെ കൂടുതലും സാധാരണ പ്രണയം, വിരഹം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വരുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചിട്ട് ഞാനൊരു ഗാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗാനത്തിൻ്റെ എനിക്ക് അത്രയും സ്ട്രോങ് ആയിട്ട് ഈ ഗസലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ട്യൂൺ പോലെ തന്നെയാണ് അതിൻ്റെ ലിറിക്സും. അത്രയും പവർഫുള്ളായിട്ടുള്ള ലിറിക്സ് ആയിരിക്കും.
ഉവ്വ.
ഒറിജിനൽ ഗസലുകളൊക്കെ ഉറുദുവിലൊക്കെയാണ്, ഇപ്പോൾ ഹിന്ദിയിലൊക്കെ ആയിട്ട് ഒത്തിരിയുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടി അന്ന് ഞാനൊരു കോൺസെപ്റ്റ് പറഞ്ഞു. കോൺസെപ്റ്റ് പറഞ്ഞ് അതിന് ലിറിക്ക് എഴുതിയത് സിസ്റ്റർ ക്രിസ്റ്റീന CJ കോൺഗ്രിഗേഷനിൽപ്പെട്ട ഒരു റിട്ടയേർഡ് സിസ്റ്ററാണ് അത് ചെയ്ത് തന്നു. മനോഹരമായിട്ടത് സിസ്റ്റർ അത് എഴുതി തന്നു. അങ്ങനെ ഞാൻ ആ ഒരു പാട്ട് ഞാനത് വന്നിരുന്നിട്ട് അലഹബാദ് കത്തീഡ്രലിൽ വന്നിരുന്ന് അവിടുത്തെ പിയാനോയുടെ മുമ്പിലിരുന്ന് അവിടെ ഇരുന്ന് കമ്പോസ് ചെയ്തൊരു പാട്ടാണത്. അത് മനോഹരമായിട്ട് കുട്ടി പാടിയിട്ടുണ്ട്. അത് അഞ്ജന സാഗർ എന്ന് പറഞ്ഞിട്ട് അന്ന് സെൻറ്റ് തെരേസസിൽ തേർഡ് ഇയർ UG degree പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയാണ് പാടി.
ഉവ്വ.
മനോഹരമായിട്ട് അവൾ പാടിയിട്ടുമുണ്ട്. അതിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 33-ാമത്തെ വയസ്സിൽ ഈശോ അമ്മയോടൊന്ന് പറയാണ്, അമ്മേ ബൈ ബൈ, ഞാൻ പോവാണ് കേട്ടോ, എൻ്റെ അപ്പൻ്റെ വിളി ഞാൻ കേൾക്കുന്നുണ്ട്, എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് ഈശോ മാതാവിനോട് ബൈ ബൈ പറഞ്ഞു പോകുമ്പോൾ ഭർത്താവ് മരിച്ചു,
മകൻ നഷ്ടപ്പെടുന്നു,
ഇപ്പോൾ മകനും കൂടെ നഷ്ടപ്പെടുകയാണ്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയൊരമ്മ. അപ്പം ഈ മകൻ ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ നീങ്ങുമ്പോൾ വാതിൽപ്പടിയിൽ നിന്ന് മകൻ്റെ പോക്ക് കണ്ട് അത് നോക്കി നിൽക്കുന്ന ഒരമ്മ, നിർവികാരിയായിട്ട് നോക്കി നിൽക്കുന്ന ഒരമ്മ. അതാണ് എൻ്റെ കോൺസെപ്റ്റ്. ആ നോട്ടം ഈ പാട്ടിൻ്റെ അവസാനത്തുമ്പോഴേക്കും ആ മകൻ്റെ കാൽവരിയിൽ അവസാനിക്കുന്നത്. അങ്ങനെ ഒരു കോൺസെപ്റ്റാണ്. അത് സിസ്റ്റർ മനോഹരമായിട്ട് അത് എഴുതുകയും ചെയ്തു.
എഴുതി. എന്നാൽ അത് വളരെ സുന്ദരമായ, കുട്ടി നന്നായിട്ട് പാടുകയും ചെയ്തു. വളരെ സുന്ദരമായ ഒരു ഗാനമാണ്. അച്ഛനിപ്പോൾ ത്രോട്ടിൻ്റെ ഒരു ചെറിയ പിടുത്തമുള്ളതാണ്. പക്ഷേ വരുന്ന എപ്പിസോഡ് നമുക്ക് അച്ഛൻ്റെ പാട്ട് കേൾക്കണം. നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. ഈ എപ്പിസോഡ് തീരുമ്പോൾ എനിക്ക് അച്ഛൻ്റെ ഒരു പാട്ട് പാടാനായിട്ടൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ജെസ്സി ബേബി ചേച്ചി അല്ലേ, ജെസ്സി ബേബിയാണ് ചേച്ചിയാണ് അതിൻ്റെ വരികൾ എഴുതിയത്.
അതെ അതെ അതെ, ജെസ്സി ചേച്ചി.
വളരെ സുന്ദരമായ നല്ല സംഗീതം കൊടുത്ത ആ ഒരു പാട്ടോടെ നമുക്ക് ഈ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛൻ്റെ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അങ്ങനെയാണ് നമുക്ക് ഈ പാട്ട് കേട്ടത്. നല്ല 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 രസമുള്ളൊരു പാട്ടായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് പാടിയൊരു ഉള്ളി തട്ടിപ്പാടിയൊരു പാട്ടും കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഒരു ഗാനം ഇപ്പം നമുക്ക് കേൾക്കാം.
നീറുന്ന മാനസം നിന്റെ മുൻപിൽ തുറക്കുവാനാണയുന്നു ദാസനിതാ. ഈ അൾത്താരയിൽ ഈ ബലിയിൽ ബലിവസ്തുവായിതാ തന്നിടുന്നു. നീറുന്ന മാനസം നിന്റെ മുൻപിൽ തുറക്കുവാനാണയുന്നു ദാസനിതാ. ഈ അൾത്താരയിൽ ഈ ബലിയിൽ ബലിവസ്തുവായിതാ തന്നിടുന്നു. എന്നെ പഴിച്ചവർ, എന്നെ ദ്രോഹിച്ചവർ, എനിക്കെതിരായി കെണി ഒരുക്കിയൊരും ഈ കാസയിലെ തിരുനിണത്താൽ ശുദ്ധരായി മാറുവാൻ കൃപയേകിടൂ, ശുദ്ധരായി മാറുവാൻ കൃപയേകിടൂ.
കുരിശിലെ പ്രാർത്ഥന കൃപയോടെന്നും പ്രാർത്ഥിക്കുവാൻ വരം നൽകിയിടണേ. കുരിശിലെ പ്രാർത്ഥന കൃപയോടെന്നും പ്രാർത്ഥിക്കുവാൻ വരം നൽകിടണേ. പിതാവേ പിതാവേ, ഇവ ചെയ്യുന്നതെന്തെന്നിവരാരും അറിയുന്നില്ല, നീ പൊറുക്കണമേ. എന്നെ പഴിച്ചവർ, എന്നെ ദ്രോഹിച്ചവർ, എനിക്കെതിരായി കെണി ഒരുക്കിയൊരും ഈ കാസയിലെ തിരുനിണത്താൽ ശുദ്ധരായി മാറുവാൻ കൃപയേകിടൂ. ശുദ്ധരായി മാറുവാൻ കൃപയേകിടൂ. ഹൃദയമുരുകി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സഹനം പൂവായി മാറ്റിടുന്ന, ഹൃദയമുരുകി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ സഹനം പൂവായി മാറ്റിടുന്ന നിൻ സ്നേഹം, നിൻ സ്നേഹം അമൃതായുള്ളിൽ നിറയുവാ നാഥ നീ വന്നിടണേ. നീറുന്ന മാനസം നിന്റെ മുൻപിൽ തുറക്കുവാനാണയും ദാസനിതാ. ഈ അൾത്താരയിൽ ഈ ബലിയിൽ ബലിവസ്തുവായിതാ തന്നിടുന്നു. എന്നെ പഴിച്ചവർ, എന്നെ ദ്രോഹിച്ചവർ, എനിക്കെതിരായി കെണി ഒരുക്കിയൊരും ഈ കാസയിലെ തിരുനിണത്താൽ ശുദ്ധരായി മാറുവാൻ കൃപയേകിടൂ. ശുദ്ധരായി മാറുവാൻ കൃപയേകിടൂ. ശുദ്ധരായി മാറുവാൻ കൃപയേകിടൂ.
വിപിൻ അച്ഛൻ വളരെ മനോഹരമായിട്ടുണ്ട്. ഞാൻ സ്റ്റുഡിയോയിൽ അച്ഛൻ പാടിയ പോലെ തന്നെ ഇവിടെ മനോഹരമായിട്ട് അച്ഛനെ പാടി.
Thank you അച്ഛാ. ഒത്തിരി Thank you അച്ഛാ.
വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു വോയിസാണ് അച്ഛൻ്റെ.
എനിക്ക് ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷത്തോടെ പാടിയൊരു പാട്ടാണ്. നല്ല വരികൾ, ജസ്റ്റ് ചേച്ചി നല്ല വരികൾ. അതിനകത്ത് എനിക്ക് തോന്നുന്നു അച്ഛനാ ഹിന്ദുസ്ഥാനിയൊക്കെ പഠിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു. എനിക്ക് നല്ല ഭംഗിയുള്ള നല്ല സുന്ദരമായ നമുക്ക് പാടുമ്പോൾ തന്നെ ഒരു ലയം തോന്നുന്നൊരു നല്ല സംഗീതം അച്ഛനത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി വിശേഷങ്ങളും ഒത്തിരി ഗാനങ്ങളുമായിട്ട് നമുക്ക് ഒരു എപ്പിസോഡും കൂടെ നമുക്ക് ലിൻഡോ അച്ഛൻ്റെ ഒപ്പം നമുക്കായിരിക്കാം. അതുവരെ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഒരിക്കൽ കൂടി shalom TVയുടെ ഹെവൻലി മെലോഡീസിൻ്റെ പേരിൽ ഹൃദയപൂർവ്വം നന്ദി.
നീറുന്ന മാനസം നിന്റെ മുൻപിൽ തുറക്കുവാനാണയുന്നു ദാസനിതാ. ഈ അൾത്താരയിൽ ഈ ബലിയിൽ ബലിവസ്തുവായിതാ തന്നിടുന്നു. നീറുന്ന മാനസം നിന്റെ മുൻപിൽ തുറക്കുവാനാണയുന്നു ദാസനിതാ. ഈ അൾത്താരയിൽ ഈ ബലിയിൽ ബലിവസ്തുവായിതാ തന്നിടുന്നു.